ഓർമ്മകൾ പലർക്കും പലതരത്തിലാകാം. ചിലരാകട്ടെ പലതും ഓർമ്മ വയ്ക്കും. മറ്റു ചിലരാകട്ടെ ഇപ്പോൾ കണ്ട കാര്യം പോലും മറക്കുകയും ചെയ്യും. എന്നാൽ ചില വിദ്യാർത്ഥികൾ അറിഞ്ഞതും മനസ്സിലാക്കിയതും ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. ഇത്തരത്തിൽ ഒരു രണ്ടാം ക്ലാസ്സുകാരൻ മയ്യനാട്ടുണ്ട്. കാരിക്കുഴി പുലരിയിൽ ജിനേഷ് ആനന്ദ് സിനുരാജ് ദമ്പതികളുടെ മകൻ ഹനുമാധവ്. 150-ലധികം ദിനോസറുകളുടെ പേരും ലോകകാര്യങ്ങളും മനഃപ്പാടമാക്കിയിട്ടുണ്ട് രുദ്ര ഹനുമാധവ്.
150-ൽ പരം ദിനോസറുകളുടെ പേരുകൾ, വർഗം എന്നിവയും പരസ്പരം ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളും പറയുന്നത് രുദ്രാമാധവ് നൊടിയിട കൊണ്ടാണ്. തോക്കുകളുടെ വിവിധ ഇനങ്ങൾ, ലോകത്തിലെ മുഴുവൻ ഫുട്ബോൾ താരങ്ങൾ, ലോക റെസ്ലിംഗിലെ താരങ്ങൾ, ലോകരാജ്യങ്ങളുടെ ഫ്ളാഗുകൾ എന്നിവയുടെ ചിത്രങ്ങൾ എന്നിങ്ങനെ എല്ലാ പേരുകളും രുദ്ര ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പേര് വിവരങ്ങൾ പറയും.
അതെന്താ എന്ന് പറയാമോ?
ഹുയാങ്കോസോറസ്.
ഓക്കെ, നെക്സ്റ്റ് അതാണ് അല്ലേ? ഓരോന്നോരോന്നും കാണിച്ചു പോയാ. ഓക്കെ, കാണിച്ച്.
ഇൻലോ.
കാണിച്ചോ?
ആൽബർട്ടോസോറസ്.
ഓക്കെ, കാണിച്ചേ.
ഡാസ്പ്ലൈറ്റോസോറസ്.
അതിന് പേരെന്താ?
സിറ്റി പാറ്റി.
ഓക്കെ.
കുഞ്ഞുനാൾ മുതലേ രുദ്രാഹനു അച്ഛനമ്മമാർ പറഞ്ഞു നൽകുന്നത് എല്ലാം വളരെ വേഗം മനഃപ്പാഠമാക്കിയിരുന്നു. കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവന്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കി കഴിവ് മെച്ചപ്പെടുത്തിയെടുക്കുകയായിരുന്നു. കോവിഡ് കാലം വന്നതോടെ പഠനം ഓൺലൈനിൽ ആയതോടെ പുതിയ അറിവുകളുടെ ലോകത്തേക്കും രുദ്രാഹനു കടക്കുകയായിരുന്നു. ഫയറിംഗ് ഗെയിമിന്റെ ഇഷ്ടത്തോടെ തോക്കുകളെക്കുറിച്ച് മനസ്സിലാക്കുകയും വിവിധ ഇനം തോക്കുകളുടെ പേരുകൾ മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്തു. പിന്നീട് എല്ലാവിധ കാർ കമ്പനികളുടെ ലോഗോ, എംബ്ലം എന്നിവയും ലോകരാജ്യങ്ങളുടെ ഫ്ളാഗ് എന്നിവയും ദിനോസറുകളുടെ പേരുകൾ എന്നിവയും വളരെ വേഗം മനഃപ്പാഠമാക്കുകയായിരുന്നു.
ഓക്കെ, ഫ്രാൻസില് ആരാ ഇഷ്ടം? ഏറ്റവും നല്ല പ്ലെയർ?
എംബാപ്പെ.
ഈ ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ ഒക്കെ പേര് അറിയാമോ?
ആ, കുറച്ച് പേരെയൊക്കെ അറിയാം.
അറിയാവുന്ന പേര് പറഞ്ഞാൽ നോക്കട്ടെ, ഓർമ്മയുണ്ടോ?
Mbappe, Griezmann, Giroud, Tchouameni, Coman, Camavinga, Lloris, Ousmane Dembele, N'Golo Kante, Randal Kolo Muani,
പറ, അർജന്റീനയിലെ ആരൊക്കെ അറിയാം?
Messi, Emiliano Martinez, Lautaro Martinez, Julian Alvarez, Di Maria, Otamendi, Acuna, De Paul, Angel Correa.
പാട്ടിലും ഡാൻസിലും പഠനത്തിലും മിടുക്കനായ രുദ്ര ഹനുമാധവ നവദ്വീപ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. News bureau, Kottiyam.